ും അപ്ല വരാതറിഞ്ഞെ വിമാനം ഇറങ്ങി കിണപ്പ് വരുന്ന പറഞ്ഞത് വിമാനത്തിൽ വിമാനത്തിൽ ഉറങ്ങിക്കല്ലേ വലിയ വിമാനം ഇറങ്ങി കിണിപ്പ് വരുന്ന പറഞ്ഞത്

അതൊക്കെ കുട്ടി ഒന്നും കേട്ട് വന്നാണേ ഇത് പറയാനായിക്കൂലോ ആ കണ്ടോ പോയില്ലോ ഒരു കേടി ഞാൻ എന്റെ ഔത്ര എത്താൻ പറയാം വലൈക്കും ആ സക്കാത്തിന് ആൾക്കാരെ പൈസ ഞാനോ സൗദി അറേബ്യയിലുള്ള എല്ലാ ലുലുലും ഈ ചെറിയ പെരുന്നാൾ ആയതുകൊണ്ട് മാർച്ച് പത്തൊമ്പതാന്തീതി മുതൽ ഇരുപത്തിരണ്ടാം തിയതി വരെ പൈസയ്ക്ക സാധനങ്ങൾ കൊടുക്കുന്നത് പിന്നെ എന്തൊക്കെ ഞാൻ ആവശ്യം ആ ഞാൻ വലിച്ചോണ്ടാവശ്യം അവിടെ കഞ്ഞൂർ ഞാനിപ്പിച്ച സാധനം വാങ്ങി അതേമാതിരി ഇപ്പ്ര ആവശ്യം ഓരോ ഓഫർ ഉണ്ട് ആ സുപ്പൂർ ഇരുപത്തി അഞ്ചാം തീയതി പേരുണ്ട് ഓരോടുത്ത് കൊടുത്തായ്ക്കോ എല്ലാ സാധനങ്ങളും അവൻ പറയാനായിക്കണ്ട അതിന്റെ അടുക്കുന്ന അടിച്ചല്ലേ